ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ ഡോക്ടർ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് Ashwamedham Thrissur മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ തൃശൂരിൽ നിന്ന്.
ചൽ ചൽ ചൽ. ഞാനും എനിക്കൊപ്പം ജാക്കിയും പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ അന്തിക്കാട് എന്ന് പറയുന്നൊരു പ്രദേശത്ത് നിന്നാണ്. കുതിര ഒരു കുഴപ്പമില്ല. കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ? കുതിരപ്പുറത്ത് കയറിയിട്ടില്ല അല്ലേ? രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒട്ടേറെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിങ്ങനെ വരികയായിരുന്നു. ഇന്നലത്തെ ആ റോഡ് ഷോ കഴിഞ്ഞപ്പോൾ ആ കോൺഫിഡൻസ് ലെവൽ എത്ര കൂടി?
വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാക്കിയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു.
അപ്പൊ തത്സമയം നമ്മൾ ഇറങ്ങാൻ പോവാണ്. സാഹസികമായ പരിപാടിയാ. അപ്പോൾ ആകെ ഇവിടെ ഉള്ള ഒരേ ഒരു കാര്യം, എല്ലാ തവണയും എല്ലാ ചാനലുകാരും വരുമ്പോഴും ആദ്യം പോകുന്നത് ഈ കാറിലേക്കാണ്.
ശരി.
ആ കാറിന്റെ ചരിത്രം പലപ്പോഴും VS Sunilkumar പങ്കുവച്ചിട്ടുണ്ട്. കേൾക്കാത്തവർക്കായി ഞാൻ ചുരുക്കി അങ്ങ് പറഞ്ഞേക്കാം. 2006 നിയമസഭാ തെരഞ്ഞെടുപ്പ്, അന്ന് പുതിയ കാറാ അല്ലേ?
2006-ലതൊരു പുതിയ കാറായിരുന്നു.
അംബാസഡറിന്റെ ഫസ്റ്റ് ഹാൻഡ് ആയിരുന്നോ?
ആ, അതെ, ഫസ്റ്റ് ഹാൻഡ്.
ആണോ?
അന്ന് MLA-മാർക്ക് അംബാസഡർ കമ്പനി ലോൺ കൊടുത്തിരുന്നു സ്പീക്കർ വഴി.
ആ, അപ്പൊ 2006 ലോൺ എടുത്ത് വാങ്ങിച്ച കാറാണ്.
അങ്ങനെ വാങ്ങിയതാ.
പുതിയ ബ്രാൻഡ് കാറായിരുന്നു അന്ന് അംബാസഡർ. ഒരു ടെൻഷനുണ്ടോ VS Sunilkumar വീണ്ടും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു? നേരത്തെ 3 മത്സരങ്ങളിലും, അതായത് ഇതുവരെ പരാജയം അറിയാത്ത സ്ഥാനാർത്ഥിയാണ്, മകനാണ്.
അതെ.
ടെൻഷനുണ്ടോ?
ഇല്ല.
ഇല്ല, നമുക്ക് ഏകദേശം ഉറപ്പായി. ക്യാമറ ഒന്ന് തിരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും സ്നേഹ സന്ദേശ യാത്ര. നമുക്കതിന്റെ കൗതുകം കൂടി ഒന്ന് കാണാം, പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാ മണ്ഡലങ്ങളിലും പോവോ? എല്ലാ സ്ഥലങ്ങളിലും?
ഇത് തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും പോകും.
ഇത് എത്ര ദിവസമായി ഈ യാത്ര തുടങ്ങിയിട്ട്?
ഇത് ഇന്ന് എട്ടാമത്തെ ദിവസമാണ്.
എന്താണ് ഈ കടയുടെ ഐഡിയ?
ഈ ഐഡിയ കട തന്നെയാണ് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്നുള്ള രാഹുൽ ഗാന്ധി പറഞ്ഞതിന് ഇതൊരു സ്നേഹക്കടയാണ്.
ആ ആ
ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെ ഉള്ളത്?
ആ ആ ആ
നാടൻ റൊട്ടി. ഒരു റൊട്ടി കൊടുക്കും.
ആ നമുക്ക് പകുതി പകുതി. ആ, അമ്മ അടിപൊളി കേട്ടോ.
ജീവിച്ചു മരിക്കാൻ ആഗ്രഹിക്കുന്ന ഈ മണ്ണിൽ അരുത് വെറുപ്പ് ആരും പ്രകടിപ്പിക്കരുത്.
നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടെത്തി.
പരിപാടി ഞാൻ സോഷ്യൽ മീഡിയയിലും മീഡിയയിലും കണ്ടതേ ഉള്ളൂ.
തുടക്കത്തിൽ 2 രൂപ അങ്ങോട്ട് ഏർപ്പാടാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇപ്പൊ അത് സൗജന്യമായി. ഇവിടെ റൊട്ടി സ്നേഹം, അതാണ് TN പ്രതാപന്റെ ടാഗ് ലൈൻ.
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് മൊത്തത്തിൽ കോൺഫിഡൻസ്?
ഗംഭീര.
ആരാധകനാണ് ശരിക്കും പറഞ്ഞാൽ, സത്യം.
അയ്യോ അയ്യോ, നിങ്ങളുടെ ഒക്കെ ആരാധകരായിട്ടോ ഞങ്ങള്. കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ലല്ല, ഇല്ല.
കുതിരപ്പുറത്ത് കയറാൻ ആഗ്രഹമുണ്ടോ? നമസ്കാരം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട്? ഇങ്ങനെ ചൂട് കൂടി അല്ലേ? തെരഞ്ഞെടുപ്പ് ചൂട് കൂടി. സുരേഷ് ഗോപി വന്നതോടുകൂടി കളം മാറിയോ? ശക്തമായ പോരാടായി. സുനിൽകുമാറും സ്ട്രോങ് ആണ്, TN പ്രതാപനും സ്ട്രോങ് ആണ്, സുരേഷ് ഗോപിയും സ്ട്രോങ് ആണ്. സുനിൽകുമാർ എടുക്കാൻ സാധ്യതയുണ്ട്.
ചേട്ടൻ ഇവിടെ എത്തിയപ്പോൾ നമ്മുടെ ഈ വെയിലത്തുള്ള യാത്ര കണ്ടിട്ട് കുറച്ച് വെള്ളം തരാം എന്ന് തോന്നി അല്ലേ? Thank you. അപ്പൊ യാത്രയ്ക്കൊപ്പം ഉണ്ടോ? സന്ദേശ യാത്രയ്ക്കൊപ്പം പൂർണ്ണമായിട്ടും ഉണ്ട്.
ഒപ്പമുണ്ട്. പ്രതാപേട്ടൻ ജയിക്കേണ്ടത് ഇന്ത്യയുടെ ഒരു ആവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നാളെ വീണ്ടും കാണാം മറ്റൊരു മണ്ഡലത്തിൽ നിന്നും. ഇനി നമ്മൾ പോകുന്നത് നേരെ മലപ്പുറത്തേക്കാണ്. മലപ്പുറത്തെ മത്സരത്തിന്റെ വിശേഷങ്ങളുമായി നാളെ നമ്മൾ മലപ്പുറത്ത് കാണും അശ്വമേധം.